ഹായ്, ഹലോ, നമസ്കാരം. എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് നിങ്ങളുടെ ഫൈനാൻസസ്, ഓക്കെ, നിങ്ങളുടെ മണി 2025-ൽ എങ്ങനെയായിരിക്കും, എന്ത് എക്സ്പെക്റ്റ് ചെയ്യാം, ഓക്കെ, എന്തൊക്കെ ചേഞ്ചസ് ആണ് നിങ്ങളുടെ ഫൈനാൻസിൽ വരാൻ പോകുന്നത്, ഓക്കെ, എന്തെങ്കിലും ജോബ് ഓപ്പർച്യൂണിറ്റീസോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ, അൺഎക്സ്പെക്റ്റഡ് മണി എന്തെങ്കിലും ഉണ്ടോ, അതുപോലെ തന്നെ നമ്മളൊട്ടും പ്രതീക്ഷിക്കില്ല ചില സമയത്ത് നമുക്ക് നമ്മുടെ കയ്യിൽ നിന്ന് പല പല സമയത്ത് പൈസകൾ നമ്മുടെ കയ്യിൽ നിന്ന് പോകാറുണ്ട്. പക്ഷേ ചിലയിടത്തൊന്നും നമുക്ക് തിരിച്ച് കിട്ടാറില്ല. പക്ഷേ അങ്ങനെ എന്തെങ്കിലും അൺഎക്സ്പെക്റ്റഡ് മണി തിരിച്ച് വരുന്ന എന്തെങ്കിലും ഉണ്ടോ എന്നൊക്കെ നമുക്ക് നോക്കാം. 2025-ൽ നിങ്ങളുടെ മണി അല്ലെങ്കിൽ ഫൈനാൻസ് എങ്ങനെയായിരിക്കും എന്നാണ് നമ്മൾ നോക്കുന്നത്. 2025-ലെ മണി അല്ലെങ്കിൽ ഫൈനാൻസ് സിറ്റുവേഷൻ, 2025-ലെ മണി ഫൈനാൻസ് സിറ്റുവേഷൻ കണ്ടുകൊണ്ടിരിക്കുന്ന ഓരോരുത്തർക്കുമുള്ള ഗൈഡൻസ് ആണ് സ്പിരിറ്റ്. മണി അല്ലെങ്കിൽ finance situation for 2025. One more time, Spirit. Thank you. 2025-ലെ money finance situation. Wow. <laughs> Queen of Pentacles. Great. നിങ്ങളുടെ ലൈഫിൽ മണിപരമായിട്ട് എന്തെങ്കിലുമൊക്കെ സ്റ്റക്ക് സിറ്റുവേഷൻസ് ഉണ്ടെങ്കിൽ, ഓക്കെ, അതിന്ന് നിങ്ങൾക്ക് ഒരു ക്ലാരിറ്റി കിട്ടും. പിന്നെ ഫൈനാൻസ് പരമായിട്ട് എന്തെങ്കിലും രണ്ട് കാര്യത്തിൽ ഡിസിഷൻ എടുക്കണം, രണ്ട് ഓപ്ഷൻസ് ഉണ്ട്, എന്തിൽ ചൂസ് ചെയ്യണം എന്നുള്ളൊരു കൺഫ്യൂഷനൊക്കെ ഉണ്ടെങ്കിൽ അതിനൊരു ക്ലാരിറ്റി വരും 2025-ൽ. ബാലൻസ് ആൻഡ് ഹാർമണിയുടെ കാർഡും കൂടെയാണ് ഈ പറഞ്ഞ പോലെ എനിക്ക് ടു ഓഫ് സോട്ട്സിന്റെ എനർജിയിൽ നിന്ന് കിട്ടുന്നത്. നിങ്ങളുടെ ലൈഫിൽ ഈ പറഞ്ഞ പോലെ ഇംബാലൻസസ് ഉണ്ടായിരുന്നു, ഫൈനാൻസ് പരമായിട്ടുള്ള ഇംബാലൻസ്, അതായത് നമ്മളെ വരവിനേക്കാൾ കൂടുതൽ ചിലവ്, അത് മിക്കവാറും നമ്മളെല്ലാവരും അനുഭവിക്കുന്നൊരു കാര്യമാണ്. പക്ഷേ അതിൽ ഒരു ബാലൻസ് ഓഫ് എന്താ പറയുക, വരവും ചിലവിനും നമുക്ക് ബാലൻസ് ചെയ്യാൻ പറ്റുന്നു എന്നുള്ളതിന്റെ ഒരു എനർജി നമുക്ക് 2025 നിങ്ങളുടെ ഫൈനാൻസ് പരമായിട്ടുണ്ട്. Emperor card, wow.
Action, action, action. നിങ്ങൾ എന്താ പറയുക, നമ്മൾ പറയില്ലേ, ഫൈനാൻസ് നമ്മൾ ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മുടേതായ രീതിയിൽ ആക്ഷൻ എടുക്കുന്നു, നമ്മുടേതായ രീതിയിൽ തന്നെ അടുത്ത എന്ത് സ്റ്റെപ്പ് എടുക്കണം എന്ന് വിചാരിക്കുന്നു. അതുപോലെ ചില ആൾക്കാർ എസ്പെഷ്യലി ഈ വർഷം സ്വന്തമായിട്ടുള്ളൊരു ബിസിനസ്, ഓക്കെ, സ്വന്തമായിട്ടുള്ള എന്തെങ്കിലും ബിസിനസ് പരമായിട്ടുള്ള കാര്യങ്ങളോ ലീഡർഷിപ്പ് റോളിൽ പോവുകയോ അങ്ങനെയൊക്കെ ചെയ്യാനുള്ള എനർജി ഇവിടെ കിട്ടുന്നുണ്ട്. ഓക്കെ, വിഷണറി ആയിട്ടുള്ള ആൾക്കാർ, അതായത് ഇതിനകത്ത് ഈ ഗ്രൂപ്പിൽ ആരെങ്കിലുമൊക്കെ ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്, എന്തെങ്കിലും ചെയ്യണം, മനസ്സിലാഗ്രഹമുണ്ട്, പക്ഷേ ആക്ഷൻ എടുക്കാൻ പറ്റുന്നില്ലെങ്കിൽ ഡെഫിനറ്റ്ലി ആക്ഷൻ എടുക്കുന്ന ഒരു വർഷമായിരിക്കും ഇത്. ഓക്കെ, റിസൾട്ട് കൊണ്ടുവരാൻ വേണ്ടിയിട്ട്. Okay, next is Seven of Wands. Blockages, എന്തെങ്കിലും ടൈപ്പ് ഓഫ് ബ്ലോക്കേജസ് ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ തന്നെയാണ് നമ്മുടെ ബ്ലോക്കേജ്. നമ്മുടെ മണിയായിട്ടുള്ള റിലേഷൻഷിപ്പ് തന്നെയാണ് നമ്മുടെ ബ്ലോക്കേജ്. അപ്പം ഇവിടെ പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് എപ്പോഴെങ്കിലുമൊക്കെ പൈസ എന്ന് പറയുന്നത് ചിലപ്പോഴെങ്കിലുമൊക്കെ ഫീൽ ചെയ്തിട്ടുണ്ട്, ലൈക്ക് പൈസ, ഓ ഈശ്വര പൈസ വരണം, എനിക്ക് പൈസയൊക്കെ വേണം, പക്ഷേ പൈസ കൂടുതൽ വന്നാൽ എനിക്ക് പണിയാണല്ലോ, പൈസ കൂടുതൽ വന്നാൽ എനിക്ക് അപ്പം പണി കിട്ടും, എന്തെങ്കിലും രീതിയിലുള്ള ചിലവുകളോ എന്തെങ്കിലും പ്രശ്നങ്ങൾ വരും. അപ്പം ആ ഒരു മണി റിലേഷൻഷിപ്പ്, ഓക്കെ, ഈ 2025-ൽ നിങ്ങളുടെ മണിയായിട്ടുള്ള റിലേഷൻഷിപ്പ് നമുക്ക് എല്ലാവർക്കും അറിയാം, മണി എന്ന് പറയുന്ന ഒരു എനർജിയാണ്. അത് ഈ പറഞ്ഞ പോലെ നമ്മൾ ആ ഒരു എനർജീനെ അതേ രീതിയിൽ എക്സ്പെക്റ്റ് ചെയ്ത് കൊണ്ടുപോയി കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു എനർജി വൈസ് ഓക്കെ ആയിരിക്കും. അല്ല, നമ്മൾ അങ്ങനെയല്ല ചിന്തിക്കുന്നത്. എപ്പോഴും മണി, നമ്മൾ പറയില്ലേ, പണ്ടുള്ള ആൾക്കാരൊക്കെ പറയും, ഓ പൈസ വന്നു കഴിഞ്ഞാൽ അയ്യോ ഇതോ വരുന്ന കഷ്ടകാലം നമ്മുടെ കൂടെ കയറി വരുന്ന, ഓ പൈസ എവിടെന്നെങ്കിലും കിട്ടിക്കഴിഞ്ഞാൽ ഉടനെ അതിന് ചിലവാകാനുള്ളൊരു വഴി വന്ന് തെളിയും, എന്ത് ചെയ്യണം എന്നറിയില്ല എന്നൊക്കെ പറയുന്ന പോലെ ഉള്ള സിറ്റുവേഷൻസ്. അപ്പം അതെന്തുകൊണ്ട് വരുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ മണിയായിട്ടുള്ള നമ്മുടെ റിലേഷൻഷിപ്പാണ്. മണി ഒരു എനർജിയാണെന്നും മണി ഫ്രീ ആയിട്ട് നമ്മുടെ ലൈഫിൽ ഫ്ലോ ചെയ്യുന്നും അതുപോലെ തന്നെ നമ്മുടെ കയ്യിൽ നിന്ന് ചിലവാകുന്ന ഒരു രൂപയാണെങ്കിലും അത് 10 രൂപയായിട്ട് 10 ഇരട്ടിയായി നമ്മുടെ കയ്യിൽ തിരിച്ചു വരുന്നു. നമ്മുടെ ലൈഫിൽ നമ്മൾ സ്പെൻഡ് ചെയ്യുന്ന ഓരോ സമയത്തും നമ്മുടെ ഓരോ രൂപയ്ക്കും നമ്മൾ താങ്ക്ഫുൾ ആവുകയും ഒക്കെ ചെയ്യണം. കാരണം ഇതൊക്കെ മണിയായിട്ടുള്ള നമ്മുടെ റിലേഷൻഷിപ്പ് സ്റ്റേബിളാക്കി വെക്കാൻ ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്യുന്നൊരു കാര്യമാണ്. Okay, next is wow, money റിലേഷൻഷിപ്പിൻ്റെ കാര്യം പറഞ്ഞു. മണിയുടെ റിലേഷൻഷിപ്പ് റിലേറ്റഡ് ആയിട്ടുള്ള കിട്ടാവുന്നതിൽ വെച്ച് ഏറ്റവും കറക്റ്റ് ആപ്റ്റായിട്ടുള്ളൊരു കാർഡായിരുന്നു എയ്റ്റ് ഓഫ് സോർട്സ്. നിങ്ങളുടെ ലൈഫിൽ ആ ഒരു സ്റ്റക്ക് സിറ്റുവേഷൻ എന്നൊക്കെ ഞാൻ ഇവിടെ ഫസ്റ്റ് കാർഡിൽ പറഞ്ഞതിൻ്റെ പിന്നെയും കൺഫർമേഷൻസ് തന്നെയാണ് വരുന്നത്. അപ്പോൾ ആ ഒരു സ്റ്റക്ക് സിറ്റുവേഷൻസ് നിന്നൊക്കെ നിങ്ങൾ മൂവ് ഓൺ ചെയ്ത് ഫ്രണ്ടിലോട്ട് വന്ന് നിങ്ങൾ ആക്ഷൻ എടുത്ത് നിങ്ങളുടേതായ രീതിയിൽ സോഴ്സ് ഓഫ് മണി കണ്ടുപിടിച്ച് ഫൈനാൻഷ്യൽ അബണ്ടൻസ് നിങ്ങളുടെ ലൈഫിൽ 2025-ൽ നിങ്ങൾ ഫൈനാൻഷ്യലി അബണ്ടൻ്റ് ആകുന്ന ഒരു എനർജിയാണ് എനിക്ക് കിട്ടുന്നത്. ഓക്കെ, അതിൻ്റെ മെയിനായിട്ട് വേണ്ടത് നമ്മൾ പറയില്ലേ, നമ്മൾ തന്നെയാണ് നമ്മുടെ എന്താ പറയുക പ്രശ്നക്കാർ, അല്ലെങ്കിൽ നമ്മുടെ ലൈഫിലെ പ്രശ്നക്കാർ നമ്മൾ തന്നെയാണ് നമുക്ക് പലപ്പോഴും തോന്നാറുണ്ട്. അപ്പം ഡെഫിനറ്റ്ലി എനിക്ക് ആ എനർജി ഇവിടെ കിട്ടുന്നുണ്ട്. അപ്പം അങ്ങനെ എന്തെങ്കിലും നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി അതൊരു കൺഫർമേഷൻ കൂടിയാണ്. ഓ, എനിക്കിത് തോന്നിയിട്ടുണ്ട്. ലൈക്ക് ഞാനെപ്പോഴും വിചാരിക്കും പൈസ വരുമ്പോഴത്തേനും എന്ന് വെച്ചാൽ ഒരുപാട് പൈസ ഒന്നും വരണ്ട, പൈസ വന്നാൽ അതിൻ്റെ കൂടെ പണിയും കൂടെ വരുമല്ലോ എന്ന് വിചാരിച്ച് അങ്ങനെ ആരെങ്കിലുമൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ ഈ പറഞ്ഞ പോലെ ഇതൊരു കൺഫർമേഷനാണ്. അതുപോലെ തന്നെ നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ ഒരുപാട് ഈ കാക്കേനെ കാണുക, ഓക്കെ, ഒരുപാട് പതിവില്ലാത്തടത്ത് വെച്ച് ഇഷ്ടംപോലെ കാക്കകൾ കാണുക, ചില കാക്ക നിങ്ങളെ ഫോളോ ചെയ്യുക, അങ്ങനെ എന്തെങ്കിലുമൊക്കെ നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ പോലെ ഈ റീഡിങ് നിങ്ങളുടെ ആണ്, നിങ്ങൾക്കുള്ളൊരു കൺഫർമേഷനാണ്. ഓക്കെ, ഇനി further for money, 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 sodalite, speak your truth. നിങ്ങൾ ചില ആൾക്കാർ ഡെഫിനറ്റ്ലി കമ്മ്യൂണിക്കേഷൻ്റെ ഏരിയയിൽ ഈ വർഷം എന്തെങ്കിലും ചെയ്യാനുള്ള എനർജി എനിക്കിവിടെ കാണുന്നുണ്ട്. ഇപ്പം നിങ്ങൾ എന്തെങ്കിലും കമ്മ്യൂണിക്കേഷൻ റിലേറ്റഡ് ആയിട്ടുള്ള എന്തെങ്കിലും ചെയ്യാനോ ആക്ഷൻ എടുക്കാനോ ഒരു പുതിയ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാനോ അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ ലൈഫ് കോച്ച് അങ്ങനെയുള്ള എനർജിയിലേക്ക് പോകാനോ അല്ലെങ്കിൽ ഡെഫിനറ്റ്ലി ഇൻഫ്ലുവൻസായി യൂട്യൂബ് ചാനൽ തുടങ്ങാനോ അതിൻ്റെ കണ്ടിന്യൂസ്ലി ഒക്കെ ചെയ്യാനൊക്കെ ആഗ്രഹിക്കുന്ന ഡെഫിനറ്റ്ലി അതിനുള്ളൊരു പോസിബിലിറ്റി ഞാനിവിടെ കാണുന്നുണ്ട്. Rose quartz, open up your heart. Heart എനർജിയാണ് നമ്മുടെ ഹാർട്ട് ചക്രനെ റിലേറ്റ് ചെയ്തിട്ടുള്ളൊരു കാർഡും കൂടിയാണ്. ത്രോട്ട് ചക്ര, ഹാർട്ട് ചക്ര വളരെ സിഗ്നിഫിക്കൻ്റ് ആണ് definitely. Smoky quartz, let it go. Manifest ചെയ്യാനുള്ള ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു സാധനം നമ്മുടെ let go ചെയ്യുക എന്നുള്ളത് തന്നെയാണ്. അപ്പം ആ ഒരു let go എനർജിയിലേക്ക് നിങ്ങൾ വരും. Jade, be the bigger person, jade എന്ന് പറയുന്നതും ഈ പറഞ്ഞ പോലെ ഫൈനാൻസ് മാനിഫെസ്റ്റ് ചെയ്യാനായിട്ടുള്ള ഏറ്റവും കൂടുതൽ ഹെൽപ്പ് ചെയ്യുന്നൊരു കാർഡാണ്. Black kyanite, set strong boundaries. അപ്പം എന്തെങ്കിലും നിങ്ങൾക്ക് തന്നെ ഫീൽ ചെയ്യുന്നുണ്ട് പല ആൾക്കാരുമായിട്ടുള്ള നിങ്ങളുടെ ബൗണ്ടറീസ് ശരിയല്ല, കുറച്ചുകൂടെ നല്ലൊരു ബൗണ്ടറി ക്രിയേറ്റ് ചെയ്യണം എന്നൊക്കെ തോന്നുന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി ചെയ്യുക. സ്ട്രോങ് ബൗണ്ടറീസ് കീപ്പ് ചെയ്യുക. ഓക്കെ, കാരണം അത് വളരെ സിഗ്നിഫിക്കൻ്റ് ആണ് നമ്മുടെ ലൈഫിൽ ഈ പറഞ്ഞ പോലെ പോസിറ്റീവായിട്ടുള്ള മണി മാനിഫെസ്റ്റ് ചെയ്യാനായിട്ടും. കാരണം നമ്മുടെ ലൈഫിൽ ലിവ് your purpose, ഞാൻ പറഞ്ഞില്ലേ, നിങ്ങൾ ആരെങ്കിലുമൊക്കെ നിങ്ങളുടെ പർപ്പസ്, ലൈഫ് പർപ്പസ് ഈ പറഞ്ഞ യൂട്യൂബ് ചാനലിലോ അല്ലെങ്കിൽ ഈ പറഞ്ഞ ഇൻഫ്ലുവൻസർ ആവുകയോ അല്ലെങ്കിൽ ഈ ലൈഫ് കോച്ച് അങ്ങനെയുള്ള എന്തെങ്കിലും ആണെങ്കിൽ നിങ്ങളുടെ പർപ്പസിലേക്ക് നിങ്ങൾ പോകുന്നു എന്നുള്ളതിൻ്റെ ഒരു കൺഫർമേഷനാണ് ഈ 2025-ൽ. 2025 വളരെ സിഗ്നിഫിക്കൻറ്റ് വർഷമായിരിക്കും നിങ്ങൾക്ക്, especially money related. Okay, green ജെയ്ഡിൽ ഏതെങ്കിലും ഒരു ക്രിസ്റ്റലായിട്ട് വർക്ക് ചെയ്യണമെന്ന് തോന്നുകയാണെങ്കിൽ ഡെഫിനറ്റ്ലി ചെയ്യുക. കാരണം നമ്മുടെ ഹാർട്ട് ചക്രയ്ക്കും ഈ പറഞ്ഞ പോലെ ഫൈനാൻസുമായിട്ട് റിലേഷനുണ്ട്. കാരണം നമ്മുടെ ഹാർട്ട് ചക്രയിലൊരു ബ്ലോക്കേജ് ഉണ്ടെങ്കിൽ എന്ത് പറ്റുമെന്ന് വെച്ചാൽ നമ്മുടെ മൂന്ന് താഴെയുള്ള ചക്രാസ്, ലോവർ 3 ചക്രാസും അപ്പർ 3 ചക്രാസും ഉണ്ട്. ഇവിടെയുള്ള എനർജി ഫ്ലോ കറക്റ്റ് ചെയ്യുന്ന എപ്പോഴും നമ്മുടെ ഹാർട്ട് ചക്രയാണ്. അപ്പം ഹാർട്ട് ചക്ര ഇവിടെ സിഗ്നിഫിക്കൻ്റ് ആണോന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഡെഫിനറ്റ്ലി എനിക്ക് ഈ റോസ് ക്വാർട്സും ഗ്രീൻ ഷെയ്ഡും ഒക്കെ ഈ പറഞ്ഞ പോലെ ഹാർട്ട് ചക്ര റിലേറ്റഡ് ആയിട്ടുള്ള കാർഡല്ല, ക്രിസ്റ്റൽ തന്നെയാണ്. അപ്പോൾ അതുമായിട്ട് വർക്ക് ചെയ്യണമെങ്കിൽ വർക്ക് ചെയ്യാം. അല്ല ഈ പറഞ്ഞ പോലെ നിങ്ങൾക്ക് ഈ പറഞ്ഞ പലപ്പോഴൊക്കെ ഫീൽ ചെയ്തിട്ടുണ്ട് ലൈക്ക് നമ്മുടെ ആ ഒരു ബിഹേവിയർ അല്ലെങ്കിൽ നമ്മുടെ ഒരു പാറ്റേൺ കൊണ്ട് തന്നെയാണ് നമ്മുടെ ലൈഫിൽ പല പ്രശ്നങ്ങൾ ഉണ്ടാകുന്നതെന്ന് ഫീൽ ചെയ്തിട്ടുണ്ടെങ്കിൽ അതൊരു കൺഫർമേഷൻ കൂടിയാണ്. ഓൾറൈറ്റ്, അപ്പോൾ 911 എനിക്കറിയില്ല നിങ്ങൾ ആരെങ്കിലും കാണുന്ന സ്ഥിരമായിട്ട് കാണുന്ന നമ്പറാണോ 911 ഏഞ്ചൽ നമ്പറെന്ന്.
Alright, spirit guides, എനിക്കറിയേണ്ടത് ഈ പറഞ്ഞ പോലെ ഫർദർ ഫൈനാൻസ് പരമായിട്ടുള്ള ഗൈഡൻസ് എന്താണ് 2025-ലെ finance. Answers you need are coming. Full moon Gemini. Adjustments are required. All right. Conclusions are within reach. A new romantic cycle begins. And commitment is being tested. Wow, എല്ലാം കൂടെ ചാടി വീണിട്ടുണ്ട്. ഒന്നും കൊണ്ട് പേടിക്കണം, ഒന്നും ഇരിക്കുന്നില്ല. ഓൾറൈറ്റ്, അപ്പം എനിക്ക് പറയാനുള്ള ഒന്ന് രണ്ട് കാര്യം എസ്പെഷ്യലി എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ ലൈഫിൽ അഡ്ജസ്റ്റ്മെൻറ്റ്സ് are required എന്ന് പറയുമ്പോൾ ഡെഫിനറ്റ്ലി നിങ്ങളുടെ കേസിൽ നിങ്ങൾ എന്തായിരുന്നാലും ചെയ്യേണ്ട മെയിൻ ആൻഡ് ഇമ്പോർട്ടൻറ്റ് കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നിങ്ങളുടെ ലൈഫിൽ എന്താ പ്രശ്നം അല്ലെങ്കിൽ എന്താ മണി റിലേറ്റഡ് ഇഷ്യൂസ് ഒന്നും നമ്മൾ നമ്മുടെ പ്രശ്നങ്ങൾ നമ്മൾ മറ്റുള്ളവരെക്കാളും നമുക്ക് തന്നെയാണ് അറിയാവുന്നത്. കാരണം നമ്മുടെ എവിടെ പ്രശ്നം വരുന്നു, അല്ലെങ്കിൽ നമ്മൾ എവിടെ എങ്ങനെ ബിഹേവ് ചെയ്യുന്നു, അല്ലെങ്കിൽ നമ്മുടെ റെസ്പോൺസ് എങ്ങനെ പോകുന്നു എന്നുള്ളതൊക്കെ എല്ലാവരെക്കാളും നമുക്ക് തന്നെയാണ് അറിയാൻ പറ്റുന്നത്, അല്ലേ? അപ്പം അത് ഡെഫിനറ്റ്ലി എനിക്കിവിടെ നിങ്ങളുടെ കേസിലും ക്ലിയറായിട്ട് കിട്ടുന്നൊരു കാര്യമാണ്. അപ്പം കൺക്ലൂഷൻസ് എന്തായാലും അങ്ങനെ എന്തെങ്കിലും മണി റിലേറ്റഡ് ഇഷ്യൂസും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ 2025-ൽ അതിന്റെ ഒരു കംപ്ലീഷനും 2026-ൽ നിങ്ങൾക്ക് അതിനൊരു എന്താ മുന്നോട്ട് പോകുമ്പോൾ നമ്മൾ പറയില്ലേ, ഫൈനാൻസ് ഈ ഒരുപാട് ചേഞ്ചസ് നമ്മുടെ ഫൈനാൻസ് പരമായിട്ടുണ്ട് എന്നുള്ളത് നമ്മൾ തന്നെ കമ്മിറ്റ് ചെയ്യുന്ന ഒരു കാര്യമായിരിക്കും. അപ്പം അങ്ങനെ ഒരു എനർജിയും ഡെഫിനറ്റ്ലി എനിക്ക് കിട്ടുന്നു. അപ്പം ഡെഫിനറ്റായിട്ടും 1111 ആണ് ഞാൻ കണ്ടത്. വാവ്, നിങ്ങളുടെ ഫൈനാൻസ് പരമായിട്ടുള്ള സൂപ്പർ വർഷമാവട്ടെ 2025. കാരണം അത്രയും പോസിറ്റീവായിട്ടുള്ള നമ്പറാണ് 1111. നിങ്ങൾ ആരെങ്കിലും 1111 കൃത്യമായിട്ട് കാണുന്ന ആൾക്കാരാണെങ്കിൽ കമൻറ്റ് ചെയ്യണേ. കാര്യം എനിക്ക് ഭയങ്കര കണക്ഷൻ ഫീൽ ചെയ്യുന്നുണ്ട്. കാരണം പല ആൾക്കാരും ഇത് കാണുന്നുണ്ട്. നിങ്ങൾ പലതും മാനിഫെസ്റ്റ് ചെയ്യുന്നുമുണ്ട്. അപ്പം നിങ്ങളുടെ മാനിഫെസ്റ്റേഷൻസിന്റെ പലതും റിയാലിറ്റിയിൽ വരുന്നു എന്നുള്ളതിന്റെ ഒരു കൺഫർമേഷൻ കൂടിയാണ് ഇത്. നെക്സ്റ്റ് നമുക്ക് വൺ ഫൈനൽ കാർഡ് റിലേറ്റിംഗ് എന്താ ഈ പറഞ്ഞ പോലെ ബ്ലെസ്സിങ്സ് അല്ലെങ്കിൽ എന്ത് ഗൈഡൻസ് ആണുള്ളതെന്ന് നോക്കാം. സ്പിരിറ്റ്, എനിക്ക് ഫൈനാൻസ് 2025 കണ്ടുകൊണ്ടിരിക്കുന്ന ഫൈനാൻസ് അല്ലെങ്കിൽ മണി 2025.
Silence. Be still, for all the answers lie in the silence. Meditation. എനിക്ക് ഈ സൈലൻസിന്റെ കാർഡ് വരണമെങ്കിൽ ഞാൻ എപ്പോഴും പറയുന്ന ഒരൊറ്റ കാര്യമാണ്, മെഡിറ്റേറ്റ് ചെയ്യുക. മെഡിറ്റേറ്റ് ആൻഡ് കണ്ടംപ്ലേറ്റിന്റെ എനർജിയാണ്. സോ മെഡിറ്റേറ്റ് ചെയ്യുക. മെഡിറ്റേഷനിലൂടെ നിങ്ങൾക്ക് കിട്ടേണ്ട ആൻസേഴ്സ് എല്ലാം ഓട്ടോമാറ്റിക്കലി വന്ന് ചേർന്നോളും. വാവ്, മെഡിറ്റേഷന്റെ എനർജി പറയുന്നുണ്ട്. ഇപ്പം നിങ്ങൾ ആരെങ്കിലും മെഡിറ്റേറ്റ് ചെയ്യണം, മണി എനർജിയായിട്ട് കണക്ട് ചെയ്യണം, മാനിഫെസ്റ്റ് ചെയ്യണം എന്നൊക്കെ വിചാരിച്ചിട്ടുണ്ടെങ്കിൽ സോൾ പർപ്പസ്. വാവ്, നിങ്ങളുടെ പർപ്പസിന്റെ കാർഡ് ഉണ്ടായിരുന്നത്. നിങ്ങളുടെ സോൾ പർപ്പസ്, പല ആൾക്കാരും ഇതിനകത്ത് ഈ വർഷം നിങ്ങളുടെ സോൾ പർപ്പസ് എന്താണോ അത് നിങ്ങൾ ചെയ്യുന്നതായിട്ട് ഞാൻ ഇതിനകത്ത് കാണുന്നുണ്ട്. സോൾ പർപ്പസ്, വാവ്, സോൾ പർപ്പസിന്റെ എനർജി 100% എനിക്ക് ഫീൽ ചെയ്യുന്നു. കാരണം പർപ്പസിന്റെ കാർഡും ഉണ്ടായിരുന്നു, സോൾ പർപ്പസും ഉണ്ട്. പല ആൾക്കാരും ഫൈനാൻസ് പരമായിട്ട് സക്സസ്ഫുൾ ആകുന്ന ഈ വർഷം എന്തുകൊണ്ടെന്ന് ചോദിച്ചാൽ നിങ്ങളുടെ സോൾ പർപ്പസ് എന്താണോ അത് ഐഡൻറ്റിഫൈ ചെയ്യുന്നു, നിങ്ങളത് ചെയ്യുന്നു. Act on your soul purpose today. നിങ്ങളുടെ എന്താണ് സോൾ പർപ്പസ്? കാരണം നമ്മൾ പറയില്ലേ, ചിലപ്പോൾ ചിലർക്ക് കരിയർ ചേഞ്ച് ഡെഫിനറ്റ്ലി ഈ വർഷം ഉണ്ടാവും. ചില ആൾക്കാർ ഈ പറഞ്ഞ പോലെ ഫൈനലി ഡിസൈഡ് ചെയ്യുകയാണ് എന്താ ചെയ്യേണ്ടത്, ലൈഫിൽ എന്ത് ചെയ്യണം എന്നുള്ളതിനെക്കുറിച്ചൊരു ക്ലാരിറ്റി കൊണ്ടുവരുന്നു. അപ്പം ഡെഫിനറ്റ്ലി നിങ്ങളെ സംബന്ധിച്ചിടത്തോളം വളരെ പോസിറ്റീവായിട്ടുള്ളൊരു ഫൈനാൻസ് പരമായിട്ടുള്ള വർഷമായിരിക്കും ഈ വർഷം. ഒരുപാട് സന്തോഷം. കാരണം ഫൈനാൻസ് നമ്മൾ ഇമ്പ്രൂവ് ആകുമ്പോഴാണ് നമുക്കൊരു സന്തോഷം വരിക, അല്ലേ? അപ്പോൾ ആ ഒരു ഫൈനാൻസ് ഇമ്പ്രൂവ്മെൻറ്റ് നിങ്ങളെ 2025-ൽ ഞാൻ ഇതിനകത്ത് കാണുന്നുണ്ട്. പിന്നെ ഈ പറഞ്ഞ പോലെ നമുക്ക് എല്ലാവർക്കും ഒരു നെഗറ്റീവ് തോട്ട്സ് ഇല്ലാത്ത ആൾക്കാരാരുമില്ല. അപ്പോൾ എന്തെങ്കിലും നെഗറ്റീവായിട്ട് നിങ്ങൾക്ക് തന്നെ ഫീൽ ചെയ്യുന്നുണ്ട്. പിന്നെ പൈസ നമുക്ക് ചിലവാക്കുമ്പോൾ നമുക്ക് എപ്പോഴും തോന്നുന്നു പൈസ നമ്മൾ പിടിച്ചു വെക്കണം, ചിലവാക്കിയപ്പം തീരും. അങ്ങനെയല്ല, പൈസയ്ക്ക് നമുക്ക് ചിലവാക്കാം. ചിലവാക്കുമ്പോൾ നമ്മൾ അത്രയും അബണ്ടന്റ് മൈൻഡ് സെറ്റിൽ thank you പറഞ്ഞ് യൂണിവേഴ്സിനടുത്ത്. കാരണം ഒരു രൂപ നമുക്ക് ചിലവാക്കാൻ പറ്റണമെങ്കിലും അതിനും ദൈവത്തിന്റെ ഒരു അനുഗ്രഹമുണ്ട്. അപ്പം അതിന് ഓരോ രൂപയ്ക്കും നമ്മൾ നന്ദി പറയുക. അതുപോലെ ഓരോ രൂപ ചിലവാകുമ്പോഴും മനസ്സിൽ വിചാരിക്കുക, ഞാൻ ഒരു രൂപ ചിലവാക്കിയിട്ട് അത് പത്തിരട്ടിയായിട്ട് എന്റെ ലൈഫിൽ തിരിച്ച് വരുന്നു എന്നുള്ളത് മാനിഫെസ്റ്റ് ചെയ്യുക. അങ്ങനെയൊക്കെയാണ് നമ്മുടെ ലൈഫിൽ ഈ പറഞ്ഞ പോലെ പല ബ്ലോക്കേജസ് നമുക്ക് റിമൂവ് ചെയ്ത് പോസിറ്റീവ് എനർജിയിലേക്ക് കൊണ്ടുവരാൻ പറ്റുക. അപ്പം ഡെഫിനറ്റ്ലി അത് ചെയ്യുക. എനിവേ, നിങ്ങളുടെ 2025 നിങ്ങളുടെ മണി ഫൈനാൻസ് സൂപ്പർ വർഷമായി മാറട്ടെ. All the best, guys. Thank you so much for connecting. Subscribe ചെയ്തവർക്ക് ഒരുപാട് നന്ദി. ഇപ്പം നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you so much for connecting. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പിന്നെ എന്തെങ്കിലും കമൻറ്റ് ചെയ്യാൻ പറ്റുമെങ്കിൽ ഒരുപാട് സന്തോഷം. All right, <laughs> anyway, എല്ലാവർക്കും ഒരുപാട് നന്ദി വരുന്നതിലും കണക്ട് ചെയ്യുന്നതിലും ഒക്കെ. All right, thank you so much for being here. Lots of love and light. Take care. Bye.